വളരെ ആസൂത്രിതമായി കൊള്ളയടിക്കുക. ഇത് ചെയ്തിട്ടുള്ള അതിസമ്പന്നന്മാരുടെ വീടുകളൊന്നുമല്ല. ഗൾഫിൽ പോയി മരുഭൂമിയിൽ പോയിട്ട് അധ്വാനിച്ച് ചോര നീരാക്കി അവർ ആയുഷ്കാലം കൊണ്ട് നേടിയെടുത്ത സമ്പാദ്യം മുഴുവൻ ഒരു ഒറ്റ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തകർത്തെറിഞ്ഞ അതിഭീതിതമായ ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ.
ശരിക്കും പറഞ്ഞു
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന ചില സത്യങ്ങൾ ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. കേരളത്തെ പോലൊരു സംസ്ഥാനത്ത് ജനങ്ങൾ വളരെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും കഴിയുന്ന ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിലൊരു പ്രശ്നത്തിന്റെ പേരിൽ ഇപ്പോൾ കൊലപാതകങ്ങളും മറ്റു സംഗതികളൊക്കെ പല സ്ഥലങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ നാദാപുരം ഇവിടെ ഇത്തരത്തിലുള്ള ഒരു വ്യാപകമായ പകൽക്കൊള്ള നടക്കുമ്പോൾ നമ്മുടെ ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്വം അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു ഉത്തരവാദിത്വം, അവരും ആ രീതിയിൽ എന്തുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധരെ തുറന്നുവിട്ടു എന്നുള്ള പ്രശ്നങ്ങൾ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. പിന്നെ ഇതിലൊക്കെ തന്നെ ജനങ്ങളുടെ ഒരു ഇത്തരം സംഗതികൾ ഇപ്പോൾ ആദ്യത്തെ സംഭവമൊന്നുമല്ല നാദാപുരത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഒരു ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തികമായ ഉയർച്ചയിലോട് തോന്നുന്ന ഒരു കേവലമായ അസൂയ അല്ല ഇത്.
അസൂയ, ഫുൾ അസൂയ.
അപ്പൊ ഈ അസൂയ മാത്രമല്ല ഇതിനകത്തുള്ളത്, ഇത് തനിയൊരു വർഗീയമായ കാഴ്ചപ്പാടോടുകൂടി തെരഞ്ഞു പിടിച്ച് മുസ്ലിം വീടുകൾ കൊള്ളയടിക്കുക, ആഭരണങ്ങൾ എടുത്തുകൊണ്ട് പോവുക, അല്ലെങ്കിൽ പൈസ മോഷ്ടിച്ചുകൊണ്ട് പോവുക എന്നുള്ളത് മാത്രമല്ല, ഗൃഹോപകരണങ്ങൾ വരെ, അവരുടെ വീട്ടു സാധനങ്ങൾ വരെ, കിടക്കയും അതുപോലെ തന്നെ കുട്ടികളുടെ പഠനോപകരണങ്ങൾ, സർട്ടിഫിക്കറ്റും റേഷൻ കാർഡും അതുപോലുള്ള സാധനങ്ങൾ മുഴുവൻ നശിപ്പിക്കുകയും വളരെ ആസൂത്രിതമായ അഗ്നിക്കിരയാക്കുകയും കാറും വാഹനങ്ങളും ഉൾപ്പെടെയുള്ള സംഗതികൾ കത്തിക്കുകയും വീട്ടുപകരണങ്ങൾ കിണറ്റിലിടുകയും ചെയ്തിരിക്കുകയാണ്. ഇത് വളരെ നിഷ്ഠൂരമായി നമ്മുടെ മനസാക്ഷിയെ തന്നെ മരവിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പൊ അത് ഞങ്ങൾക്ക് പറയാനുള്ളത്, നമ്മൾ ഭരണകൂടം ഇതിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരിഹാരം ഉണ്ടാക്കണമെന്നുള്ളതാണ്.
മാപ്പിളാറ് ചുട്ടിയിരിക്കുന്ന പറയുന്നത്, മാപ്പിളാറ് ചുട്ടിയിരിക്കും ശരിക്കും പറയുന്ന വർത്താനം.
ഇത് ഈ ഒരു രീതിയിലുള്ള ഇത് സംസ്ഥാനത്തിന് തന്നെ നാണക്കേടായിട്ടുള്ള ഒരു സംഗതിയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് നിയമവാഴ്ച നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് പോലീസ് ഒക്കെ തന്നെ വളരെ കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തു നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒരു ജനവിഭാഗത്തിന് ഇത്തരം ഒരു അനീതിക്ക് ഇരയാകേണ്ടി വന്നു എന്നുള്ളത് വളരെ ദുഃഖകരമാണ്. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ തന്നെ ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുകയും ഇതിന് ഇരകളായിട്ടുള്ള ആളെ സംബന്ധിച്ചോളം അവർക്ക് അവരെ സ്വന്തം വീട്ടിലേക്ക്, സ്വന്തം പിറന്നു വീണ മണ്ണിലേക്ക് തിരിച്ചു വരാനുള്ള, അപ്പൊ ആളുകൾ കൂട്ടപലായനം ചെയ്തിരിക്കുകയാണ്. ഒരു വർഗീയ കലാപം നടന്നൊരു ഭൂമിയിൽ എന്ന പോലെയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ആളുകൾ കൂട്ട കൊലയ്ക്ക് വിധേയമായിട്ടുള്ള സ്ഥലങ്ങളുടെ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് അതിനേക്കാൾ ഭീതിതമായിട്ട് ഒരു പ്രദേശത്തെ ജനങ്ങൾ, സ്ത്രീകളും കുട്ടികളും പിഞ്ചു കുഞ്ഞുങ്ങളും കൈക്കുഞ്ഞുങ്ങളും അടക്കം പലായനം ചെയ്തു പോകേണ്ടി വരിക, അവരുടെ വീട്ടു സാധനങ്ങൾ മുഴുവൻ നശിപ്പിക്കുക, അവരുടെ സ്വർണം കൊള്ളയടിക്കുക, അവരുടെ ജീവിത സമ്പാദ്യം മുഴുവൻ നശിപ്പിക്കുക.
ആരെങ്കിലും ഇറങ്ങി പുറത്തു പോകും. പോലീസുകാർ നിങ്ങൾ
ഇത് ഒരു സമൂഹത്തിനും, പരിഷ്കൃതമായ ഒരു സമൂഹത്തിനും അനുവദിച്ചു കൊടുക്കുക വയ്യ. അപ്പൊ അതുകൊണ്ട് തന്നെ നിയമപരമായ നടപടികളുണ്ടാകണം. കുറ്റവാളികൾ ആരൊക്കെയാണെങ്കിലും അത് കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണം. ഇരകൾക്ക് സമ്പൂർണ്ണമായ വ്യക്തമായ കണക്കെടുപ്പ് നടത്തി നഷ്ടപരിഹാരം നൽകാൻ റവന്യൂ അധികൃതർ പോലെ സംസ്ഥാന ഭരണകൂടവും ജില്ലാ ഭരണകൂടവും മുമ്പോട്ട് വരണം. പിന്നെ ഇത്തരം സംഗതികൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ പോലീസ്, അത് കേരളത്തിലെ പോലീസ് വളരെ സുശക്തവും സുസജ്ജവുമായ പോലീസാണെന്ന് നമുക്കറിയാം. പക്ഷെ അനുഭവസ്ഥർ വിവരിക്കുന്നത് പലപ്പോഴും സഹായം അഭ്യർത്ഥിച്ച് വിളിച്ചിട്ട് പോലും പോലീസുകാർ എത്താതെ, ഫയർഫോഴ്സിനെ അയക്കാതെ പോലീസുകാർ എത്താതെ ഇന്നതിന്റെ അല്ലെങ്കിൽ ഇത്തരം സഹായം നൽകാൻ കഴിയാത്തതിന്റെ പേരിൽ നിരവധി നാശനഷ്ടങ്ങളുണ്ടായി എന്നാണ് ഒരു വീട്ടമ്മ പറഞ്ഞത്. പോലീസിനെ പല പ്രാവശ്യം വിളിച്ചിട്ട് അവർ വന്നിരുന്നെങ്കിൽ ഇത്രയൊന്നും ചെയ്യാൻ ഇവർ ചെയ്യുമായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു ഭീകര അന്തരീക്ഷം ഇവിടെ സൃഷ്ടിച്ചതിന് ഉത്തരവാദികൾ ആരാണെങ്കിലും അവരെ ശിക്ഷിക്കാൻ ഭരണകൂടത്തിന് കഴിയണം. മുഖം നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ നടപടികളെടുക്കാൻ ഭരണകൂടം മുമ്പോട്ട് വരേണ്ടതുണ്ട് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പോപ്പുലർ ഫ്രണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ഇരകളോടൊപ്പം നിന്ന് നിയമപരമായ പോരാട്ടങ്ങളിലൂടെയും അതുപോലെ ജനാധിപത്യപരമായ പോരാട്ടങ്ങളിലൂടെയും ഇരകൾക്ക് അവർക്ക് നിഷേധിക്കപ്പെട്ട നീതിയും അവകാശങ്ങളും നേടിക്കൊടുക്കാൻ ഞങ്ങൾ ഈ പ്രദേശത്തെ ജനങ്ങളോടൊപ്പം ഉണ്ടാവും. തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ സഹായത്തോടുകൂടി നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു ഇത് നമുക്കെല്ലാവർക്കും സംഭവിച്ചിട്ടുള്ള ഒരു സംഗതിയാണ് എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഒരുമിച്ച് ഇതിനു വേണ്ടി നീതിക്ക് വേണ്ടി ഏതറ്റം വരെ മുന്നോട്ട് പോകാൻ തയ്യാറാവണമെന്നാണ് സഹോദരന്മാരോട് പറയാനുള്ളത്. അതിൽ ജാതിയോ മതമോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ പാർട്ടിയോ ഒന്നും നോക്കേണ്ടതില്ല. ഇത് ഒരു മനസാക്ഷി മരവിച്ചില്ലാത്തൊരു മനുഷ്യ സമൂഹത്തിന്റെ ഒരു പ്രാഥമിക ബാധ്യതയാണ്. ആ ഇരകളോടൊപ്പം ഞങ്ങൾ നിൽക്കുകയും അവർക്ക് വേണ്ടി ഏതറ്റം വരെ പോകാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുകൂടി ഈ അവസരത്തിൽ പറയുകയാണ്.